നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
tirurangadi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ plus one വിദ്യാർത്ഥികളെ plus two വിദ്യാർത്ഥികൾ മർദ്ദിച്ചതായി പരാതി. മുടി മുറിക്കാത്തതും ബട്ടൺസ് ഇടാത്തതിനുമാണ് സീനിയർ വിദ്യാർത്ഥികൾ plus one വിദ്യാർത്ഥികളെ മർദ്ദിച്ചത്. സ്കൂളിൽ നേരത്തെയും ragging നടന്നതായി വിദ്യാർത്ഥികൾ പറയുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു മർദ്ദനത്തിന്റെ തുടക്കം. നേരത്തെ തന്നെ plus two വിദ്യാർത്ഥികൾ ragging ചെയ്യാറുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ബട്ടൺ ഇടാത്തതിനെയും മുടി മുറിക്കാത്തതിനെയും ചൊല്ലി മർദ്ദിക്കുകയായിരുന്നു. പിന്നാലെ പരാതി നൽകാൻ ഇരുന്നപ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പറഞ്ഞതിനെ തുടർന്ന് വിദ്യാർത്ഥികളുടെ ഭാവി ഓർത്ത് പരാതി വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. എന്നാൽ തിങ്കളാഴ്ച വീണ്ടും മർദ്ദിച്ചു. നെഞ്ചിലും പുറത്തും ചവിട്ടി, പിന്നാലെ തലയ്ക്കുമടിച്ചു. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. ഇതിനു പിന്നാലെ ഇന്ന് plus one വിദ്യാർത്ഥികളും രക്ഷിതാക്കളും tirurangadi പോലീസിൽ പരാതി നൽകി. ചുള്ളിപ്പാറ സ്വദേശിയായ plus one വിദ്യാർത്ഥിയോടായിരുന്നു മർദ്ദനം. പിന്നാലെ ഈ വിദ്യാർത്ഥിക്ക് ഒപ്പം നടന്നതിന് പന്താരങ്ങാടി സ്വദേശിയായ വിദ്യാർത്ഥിയെയും മർദ്ദിക്കുകയായിരുന്നു. ആദ്യം മർദ്ദിച്ചപ്പോൾ പരാതി വേണ്ടെന്ന് വെച്ചപ്പോൾ വീണ്ടും മക്കളെ ക്രൂരമായി മർദ്ദിച്ചതോടെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് രക്ഷിതാക്കളുടെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിൽ പരാതി നൽകിയത്. അതേസമയം വിദ്യാർത്ഥികൾ സ്കൂളിൽ നൽകിയ പരാതി പ്രിൻസിപ്പൽ പോലീസിന് കൈമാറി. ഇനി സ്കൂളിലെ ആന്റി ragging കമ്മിറ്റി യോഗം ചേർന്ന് കമ്മിറ്റി കൂടെ സീനിയർ വിദ്യാർത്ഥികളുടെ റാഗിങ്ങിനെതിരെ പരാതി നൽകാനൊരുങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ട്. News bureau, Tirurangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.